ഞങ്ങൾ താമസിച്ച വീടും പരിസരമാണ് ആദ്യത്തെ നമ്മുടെ ടൂറിൻ്റെ സ്പോട്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. പൊട്ടിക്ക്. ഗോൾഡൻ സ്ട്രോബെറി പൊട്ടിച്ചു. നോക്കട്ടെ, കുറേ കിട്ടിയില്ല.
ഇതാ നോക്കിയേ, ഫ്രഷ് അടിപൊളി സാധനം. ഇതാ നോക്ക്, ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇതാ നോക്കിയേ. ദേ
ആ പൊട്ടിച്ചത് നമുക്ക് പൊട്ടിക്കാല്ലേ. അത് ഒരുപാട് കഴിച്ചു നോക്കി, കഴിച്ചു നോക്കിയ ടേസ്റ്റ് ഇട്ടോ.
ഇതിന്റെ അവിടെ കൊത്തിയുണ്ട്. അല്ല, ഇത് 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 വേറെ ഇത് കൊത്തിയ പോലെ തോന്നുന്നുണ്ട്.
അത് കളയി, വേറെ തിന്ന് നോക്ക്. നല്ല മധുരം ഉണ്ടല്ലേ?
ആദ്യമായിട്ട് ഫ്രഷ്, നല്ല നല്ല പഴുപ്പ്.
അവരെല്ലാവരും വന്ന് ആദ്യം തന്നെ പൊട്ടിച്ച് പോയി. അതിനുശേഷം ഞങ്ങൾ ചെന്നത്. അത് കാരണം ആന കരിമ്പിൽ തോട്ടത്തിൽ കയറിയ പോലെയായിരുന്നു.
ഇങ്ങനെ പിടിച്ചേക്ക്.
ഞങ്ങൾക്ക് അധികം ഒന്നും ഉണ്ടായില്ല കിട്ടാൻ. എന്നാലും കുറച്ചൊക്കെ ഞങ്ങൾക്ക് കിട്ടി. ആ ചേട്ടൻ പൊട്ടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ പൊട്ടിച്ചു, കുറച്ച് കഴിച്ചു, കുറച്ച് ദേ വീഡിയോ പിടിക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ.
കിട്ടണ്ടല്ല നീ.
കയ്യിൽ പിടിച്ചാലോ അത്
കഴിച്ചില്ലേ തന്നത്? കണ്ടോ, അത് നല്ലത്, നല്ല നല്ല സൈസുള്ളതായിരുന്നു.
മധുരല്ലേ അത് നീ തന്നത്?
ഏ
പക്ഷെ അപ്പം പൊട്ടിച്ചൊക്കെ മധുരമുള്ളതായിരുന്നു.
ഞാൻ മധുരമുള്ളത് ഞാൻ ഭംഗി നോക്കി പൊട്ടിച്ചിട്ടുള്ളൂ.
അല്ല വേണ്ട,
ചിരിച്ചാ സ്ട്രോബെറി ഉണ്ടായി നിൽക്കണോടത്ത് വന്ന് പൊട്ടിച്ച് ഞങ്ങള് ഇതേ കണ്ട കയ്യില്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എടുത്ത് കഴിഞ്ഞാൽ വരുവാ.
എന്തോരം പൂക്കളാലെ എവിടെ നോക്ക്.
നടക്ക് നടക്കുന്ന നടക്ക് എന്നാ.
നമ്മുടെ ഈ ഫ്രൈ റൈസ് ഇല്ലേ, ഫ്രൈ റൈസ്
അവിടെ ഇരുന്ന് പണിയണത് ആ ചേട്ടനെ കണ്ട.
ആ അത് ശരി.
പക്ഷെ അത് പണിക്കാരനൊന്നല്ല കേട്ടാ, ആ വീടിന്റെ ഉടമസ്ഥനാ.
ബീൻസ് വറക്ക് ചേട്ടൻ, ബീൻസ്,
ബുഷ് ബീൻസ്
അത്രയും ആൾക്ക് ഡെഡിക്കേഷനാണ് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ചെയ്യുന്നത്.
ബുഷ് ബീൻസ്.
ഞങ്ങൾ ആദ്യം
നമുക്ക് കൊണ്ടുപോകാനുള്ള ബീൻസാണ് അയാൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് തരാനായിട്ട്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ് ആളുടെ കയ്യിൽ നിന്ന്. എന്നാലും നമുക്ക് തരാനായിട്ട് ആളാളുടെ പറമ്പിൽ ഉണ്ടായിട്ടുള്ള ബീൻസ് പറിച്ച് കൂട്ടണ ഒരു വീഡിയോ ആണത്.
അത് ശരി. ഇരുപത്തഞ്ചെണ്ണം
അപ്പൊ നിങ്ങളെ കൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യുന്നത് കിലോ അഞ്ഞൂറ് രൂപ ഇവിടെ നിന്ന്.
നമ്മൾ നൂറ് കൊടുത്തിട്ട് നൂറ് രൂപ നമ്മൾ വാങ്ങാറുള്ളൂ.
എന്തൊരു ഭംഗിയല്ലേ പൂക്കളുടെ കളറും പൂക്കളും കാണാനായിട്ട്.
ചേട്ടൻ പറഞ്ഞ ഒരെണ്ണം അമ്പത് ഗ്രാമുണ്ടാവും.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലം.
അടിപൊളിയാണല്ലോ പോയത്.
മാതളം,
എടുക്കണം ജോലി. നമ്മളെ എന്തറിയോ, മറ്റൊരിടത്തോണ്ട് കാര്യമില്ല.
മാതളത്തിന്റെ പൂവ്.
ഓ വലിയൊരു മാത്രം.
ഇതാണ് മാതള നാരങ്ങ. നമ്മുടെ അവിടെ ഉണ്ട്, എന്നാലും മാതളം ഉണ്ടായി നിൽക്കുന്നു. മാതളത്തിന്റെ പൂവിന്റെ കളറ് സൂപ്പർ ആയിട്ടാണ്.
എന്നാ പിടിച്ചേ, നീ പിടിച്ചേ, അവന് മതി. കഴിച്ചു നോക്കാം നിമിഷം.
എന്നല്ലേ ഫുള്ള്
ആ ഓട്ടുണ്ടോ നോക്കിയോ ഒന്ന്.
നോക്കിയേ.
അതിന് കുഴപ്പമില്ല, അത് ഓട്ടം അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. അല്ല
നാഷണൽ അവാർഡ് കിട്ടിയില്ല.
അല്ല, അയാളിനി പോയിട്ടില്ല. അയാളൊരു കർഷകനേക്കാൾ ചിലപ്പോ പണിയാണ് അവിടെ വന്നിട്ട് നേരം വെളുക്കുമ്പോ തന്നെ.
എന്താ സംഭവം എന്ന് മനസ്സിലായില്ല കേട്ടോ. എന്തോ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണത്. ഇത്ര വലിയ പാത്രത്തിൽ കണ്ടാ.
സ്ഫടികത്തിലൊക്കെ ഉണ്ട് പാറ പൊട്ടിക്കണത്.
It's time for workout.
Morning therapy.
അവിടെ
അപ്പൊ നിങ്ങൾ ഓഫ് റോഡിങ്.
വീഡിയോ ആണോ? വീഡിയോ ആണ്, വീഡിയോ ആണ്. നോക്കിയേ. വീഡിയോ അല്ലേ?
അപ്പോൾ നമ്മൾ താമസിച്ച വീട് നമ്മൾ വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് പോരാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്ഥലങ്ങൾ കാണാൻ പോവാണ് ഉണ്ടായിരുന്നത്. ട്രക്കിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വീടിൻ്റെ മുമ്പിലൊക്കെ നിന്ന് ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ടൂറ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ താമസിച്ച വീട്, ഞങ്ങളുടെ ബസ്. പൂക്കളാണ് കേട്ടോ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. സൂപ്പർ പൂക്കളായിരുന്നു. നല്ല രസമാണ് കളർ കണ്ട എൻ്റെ അമ്മോ.